Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിശീലന പരിപാടി പ്രസിഡന്റ് ജമീല ചാലിത്തൊടി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളെ ഉൾപ്പെടെ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് പരിശീലനം സംഘടിപ്പിച്ചത്. അൽഷിഫ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ എഴുപത്തിയഞ്ചോളം എൻ എസ് എസ് വളണ്ടിയർമാർ പരിശീലനത്തിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് ജില്ലാ കോർഡിനേറ്റർ പി ഫൈസൽ ക്ലാസ് നയിച്ചു. കിടപ്പിലായ രോഗികൾക്ക് ആവശ്യമായ ശാരീരിക, മാനസിക, സാമ്പത്തിക, സാമൂഹിക പിന്തുണയിൽ യുവതലമുറയുടെ പങ്ക് എന്ന വിഷയത്തിലാണ് ക്ലാസ് നടന്നത്.
ഒരു എസ് ഐ ടി എന്നുള്ള രീതിയിൽ ആ, പ്രത്യേകിച്ച് ഏറ്റെടുക്കേണ്ടതും ഭാവിയിൽ നമുക്ക് ഇതിനെ വിപുലീകരിച്ച് ഒരു യൂണിറ്റ് കൂടെ ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളത് ആലോചിക്കാം. അതോടൊപ്പം ഇന്ന് ഇവിടെ വന്നിട്ടുള്ള ആളുകളൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുന്ന ഹോം കെയറിന്റെ കൂടെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് പോകും. പിന്നെ പോകണോ വേണ്ടേ എന്നുള്ള കാര്യം നിങ്ങൾ തീരുമാനിക്കാം. ഒരു പ്രാവശ്യം പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹം എത്രത്തോളം വലുതാണ്. മനസ്സിലായോ? നമുക്ക് കിട്ടിയുള്ള അനുഗ്രഹം എത്രത്തോളം വലുതാണ്. ഇവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, കഷ്ടപ്പാടുകളും ദുരിതങ്ങളൊക്കെ ഞാനും നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെയല്ല.
ചടങ്ങിൽ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബിന്ദു വടക്കേക്കോട്ട അധ്യക്ഷത വഹിച്ചു. അംഗം സാബിറ കൊളമ്പിൽ, health inspector M Shameel Babu, N S S programme officer K Irshad, J P H എൻമാരായ തസ്നി, ജസ്ന തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.